ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Muvattupuzha government model സ്കൂളിൽ സേവന ദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ഗവൺമെന്റ് മോഡൽ സ്കൂളിൽ സേവനദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. സേവനദിനാഘോഷം മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടനം ചെയ്തു. High school, higher secondary, V H S C വിഭാഗങ്ങളിലായി അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരടങ്ങുന്ന എഴുപത്തഞ്ചോളം പേർ K S R T C മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള റോഡിനിരുവശവും സ്കൂളിലേക്കുള്ള റോഡിനിരുവശവും വൃത്തിയാക്കി. ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുൻവശത്തെ ഓട്ടോ തൊഴിലാളികൾ പണിയായുധങ്ങളും ശീതളപാനീയങ്ങളും സൗജന്യമായി എത്തിച്ചുകൊടുത്ത് കുട്ടികളോടൊപ്പം ക്ലീനിങ്ങിൽ പങ്കുചേർന്നു. സമീപത്തെ വ്യാപാരികൾ ചൂൽ, ഗ്ലൗസ്, ഡസ്റ്റ് പാൻ മുതലായവ സൗജന്യമായി നൽകി. ഉച്ചയ്ക്ക് നഗരസഭയുടെ വക കുടിവെള്ളവും ഭക്ഷണപ്പൊതികളും ലഭ്യമാക്കി. മാർച്ച് മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് തുടക്കമിട്ടത്. വരും ദിവസങ്ങളിൽ ക്യാമ്പസ് ശുചീകരണം, ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷൻ, ബോധവൽക്കരണ ക്ലാസുകൾ, ക്വിസ് മുതലായവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. Higher secondary principal James T K, high school headmistress Shemeena Begum, N S S coordinator Deepthi തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.